പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജല നമ്മുടെ ജാനകി ജലജൊക്കെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മ ആദർശിന് നയനയ്ക്കുള്ള കാപ്പിയും പലഹാരമൊക്കെ ആയിട്ട് വരുന്നുണ്ട് ദേവയാനി. എന്നിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ഭംഗിയായിട്ടൊക്കെ അടയ്ക്കൊക്കെ വെക്കുന്നുണ്ട്. അപ്പം മരുമോൾക്കും മോനുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഏട്ടത്തി ഏട്ടത്തി ഇത്രയ്ക്ക് അധപതിച്ചോ എന്നൊക്കെ ചോദിക്കും. എന്താ ജലജ എന്ന് ചോദിക്കും. മരു മോന് കൊടുക്ക മോന് ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പോട്ടെ എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ അവൾക്കും കൂടി ഉണ്ടാക്കി കൊടുക്കണതിന് കഷ്ടം എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ, എൻ്റെ മോനൊരു പെൺകൊന്തനായില്ലേ, അതുകൊണ്ട് എനിക്ക് അവളെ സ്വീകരി നോക്കിയേ പറ്റൂ എന്ന് പറയും. അല്ലെങ്കിൽ അവൾ ഇട്ടിട്ട് പോയാൽ എൻ്റെ മോൻ്റെ വിഷമം നീ മാറ്റുമോ ജലജയെന്ന് ചോദിക്കും. എന്ന് വെച്ചാൽ ഏട്ടത്തി ഉണ്ടാക്കണമൊക്കെ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാത്രമാണല്ലോ എന്ന് പറയും. ആ അതാണിപ്പോൾ ഞാൻ പറഞ്ഞത് പെൺകോന്തനാണെന്ന്. ഇപ്പം അവനും ഇങ്ങനത്തെ ഭക്ഷണം അവളുടെ ഇഷ്ടങ്ങളൊക്കെയാണ് അവൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടത്തിൻ്റെ മോനും പെൺകോന്തനായല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടുകൊണ്ട് മുത്തശ്ശി വരും. അതിലെന്താ കുഴപ്പം, ഭാര്യമാരുടെ ഇഷ്ടത്തിന് ഭർത്താക്കന്മാർ മാറുന്നതേ ഒരു പെൺകോന്തന്മാരുടെ ലക്ഷണമൊന്നുമല്ല. പിന്നെ നിൻ്റെ കാര്യത്തിൽ അതല്ലേ സംഭവിച്ചത്, നീ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്താ പറഞ്ഞു വരുന്നേന്ന് ചോദിക്കും. നിൻ്റെ കുട്ടികളുടെ അച്ഛൻ നിൻ്റെ കൂടെ ഇല്ലാത്തത് നിൻ്റെ ഭരണം സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അവനിട്ടിട്ട് പോയതല്ലേ, അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നും പറയും. ആ സമയത്ത് അവാർഡുമായി കഴിഞ്ഞിട്ട് നയനയും ആദർശം കയറിയും വരുന്നുണ്ട് എന്ന് പറയും. ഇതെന്തിനാ എങ്ങോട്ട് കൊണ്ടുവന്നത്, ഇത് ഓഫീസിൽ വെച്ചാൽ പോരായിരുന്നു ജാനകി ചോദിക്കും. മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ തന്നെ കൊണ്ടുവരാൻ എന്ന് മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയും. മോളതങ്ങോട്ട് കൊണ്ടായോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഭംഗിയോടെ നോക്കും. എന്നിട്ട് ഇവിടെ കുറച്ച് കുശുമ്പുള്ളവരൊക്കെ ഇല്ലേ, അവരൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും മുത്തശ്ശൻ പറഞ്ഞത് ഇത് ഹാളിൽ തന്നെ വയ്ക്കാമെന്ന് പറയും. അപ്പോൾ ജാനകി ചോദിക്കും, ഇത് നീ അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതല്ലേടാ, എന്ന് വെച്ചാൽ നിൻ്റെ അമ്മയുടെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറഞ്ഞപ്പോൾ അത്തരം പരിപാടികളൊന്നും എനിക്ക് എനിക്ക് വശമില്ല, ഞാനങ്ങനെ ചെയ്യില്ല, അതിൻ്റെ കാര്യവുമില്ല. കാരണം ഇപ്പം നമ്മുടെ ആദർശ് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ ഒരുപാട് ഓർഡറൊക്കെ വന്നിട്ടുണ്ട്, വിഷുവായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കൊടു ഓർഡർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞാൻ കാശ് കൊടുത്ത് വരുത്തിച്ചാണോ നിങ്ങളൊക്കെ പറയണേന്ന് ചോദിക്കും. എന്തായാലും ഈ ഈ അവാർഡല്ലേ അങ്ങനെയാണെങ്കിൽ എനിക്ക് കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ, ഈ വരുന്ന ഓർഡറൊക്കെ ഓരോരോ വീട്ടുകളിൽ ചെന്ന് ഞാൻ പറഞ്ഞിട്ടാണോ എന്ന് ചോദിക്കും. എന്ന് വെച്ചാൽ ഇതിന് മുന്നേ നമ്മുടെ ജ്വല്ലറിയിൽ എന്താ കളക്ഷനും ബിസിനസ്സൊക്കെ ഉണ്ടായിട്ടില്ലേന്ന് ദേവയാനിയും ചോദിക്കും. ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്രയ്ക്കും ഉണ്ടായിട്ടില്ല എന്ന് പറയും. എന്നിട്ട് പറയും, നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പിടിക്കാൻ നിൽക്കണ്ട, മക്കൾ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ചായ കുടിച്ചിട്ട് എന്ന് മുത്തശ്ശി പറയും. എന്നിട്ട് മുത്തശ്ശിയുടെ കയ്യിൽ ആ മൊമെൻറ്റ് കൊടുക്കും. അങ്ങനെ മുത്തശ്ശി അത് എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എല്ലാവരെയും കാണുന്ന രീതിയിൽ തന്നെ കാണുന്നോട് തന്നെ ഷോക്കേഴ്സിൽ വെക്കും. ഇതേ സമയം തന്നെ അവർ മുകളിലേക്ക് ചെല്ലുമ്പോൾ അനി ഇറങ്ങി വരുന്നുണ്ടാവും. അനീനെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവും. കൺഗ്രാജുലേഷനൊക്കെ ഏട്ടത്തിയോട് പറയുന്നുണ്ട്, അവാർഡ് ജേതാവിനെന്നൊക്കെ പറയും. എന്നിട്ട് ആദർശ് പറയും, എടാ ഞാനേ അവാർഡ് കാണിക്കാൻ നയനരെ വീട്ടിൽ പോയപ്പോഴേ നിന്റെ ഫ്രണ്ട് വയ്യാണ്ട് അസുഖമായിട്ടിരിക്കുകയാടാ, ചിക്കൻ ബോക്സ് ആയിട്ടിരിക്കുന്നു പറയും. ആർക്ക്? നിന്റെ കൂട്ടുകാരി എന്ന് പറയും. അപ്പോൾ ആരെന്ന് ചോദിക്കുമ്പോൾ നന്ദുവിന് എന്ന് പറയും. ആ സമയത്ത് അനാമിക അങ്ങോട്ട് വരും. ഓ നന്ദുവിന് ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞപ്പോൾ അവന്റെ മുഖം അങ്ങോട്ട് മങ്ങിയല്ലോ എന്ന് ചോദിക്കും. എന്താടാ നിനക്ക് പോണോ കാണാൻ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പക്ഷേ പെട്ടെന്ന് ആദർശിന് ദേഷ്യം വരും. ആദർശ് പറയും, അതിനെന്താ കുഴപ്പം, കൂട്ടുകാരിക്ക് അസുഖം വന്നാൽ പോകലും കാണലൊക്കെ സാധാരണയാണെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വീണ്ടും നമ്മുടെ ആദർശ് ചോദിക്കുന്നുണ്ട്, അതേ ഇവൻ നിന്റെ ആരാന്ന് ചോദിക്കും. ഭർത്താവ് എന്നൊക്കെയാണ് പറയണത്. ആ എന്താ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് അനിയല്ലേ എന്ന് നവ്യം ചോദിക്കും, നയന ചോദിക്കും. താലി കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയും. എന്നിട്ട് വീണ്ടും പറയും, അവളുടെ കുശുമ്പ് മനസ്സ് കുശുമ്പ് ഉള്ളത് കൊണ്ടാണ് ട്രെയിനിങ്ങും മുടങ്ങി ഇപ്പോൾ ദേ ചിക്കൻ ബോക്സും വന്നതെന്ന് പറയും. അപ്പം നയന പറയും, അങ്ങനെയല്ല, ചിക്കൻ ബോക്സ് തന്നെ ദേവിയുടെ അനുഗ്രഹം ഉള്ളവർക്കാണെന്ന് പറയും. പലതും പറയാലോ, നിങ്ങൾക്കൊക്കെ എന്ത് വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. അപ്പോൾ അവാർഡ് തന്നെ കാശ് കൊടുത്ത് വാങ്ങിയതല്ലാന്ന് ആര് കണ്ട്, ഇത് ആദർശേട്ടൻ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ലേ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടെന്ന് ചോദിക്കും. അതെ. അടുത്ത വഴിക്ക് ആദർശ് പറയും, അതെ ഞാൻ മാത്രമല്ല വേണു എന്ന് പറഞ്ഞൊരാളുണ്ടായിന്ന് പറയും, നിന്റെ അച്ഛൻ എന്ന് പറയും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഇഷ്ടപ്പെടും. എന്നിട്ട് പറയും ആ നയനെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ വീണ്ടും നമ്മുടെ നന്ദുവും നന്ദുവിന്റെ കാര്യം പറഞ്ഞിട്ട് അനാമിക ഇനിയും കൂടെ വഴക്കുണ്ടാക്കും. കണ്ടടാ ഭാര്യനെ പറഞ്ഞപ്പോൾ പൊള്ളിയതുണ്ട് അയാൾക്ക്, അങ്ങനെ വേണോടാ സ്നേഹമുള്ള ഭർത്താക്കന്മാർ, ആ എനിക്കിത്തിരി സ്നേഹം കുറവെന്ന് പറഞ്ഞ് അനിയും പുറത്തേക്ക് പോകും. പിന്നീട് അനി ഫോൺ ചെയ്യുന്നു നന്ദുവിന്, പക്ഷേ എടുക്കണില്ല. ചിക്കൻ ബോക്സ് ആണെങ്കിലും ഫോൺ എടുത്താൽ എന്താ കുഴപ്പമെന്നൊക്കെ ആലോചിച്ച് അനി വീണ്ടും വീണ്ടും വിളിക്കും. അപ്പോൾ എന്തായാലും കനകയാണ് എടുക്കണത്. കനക എടുക്കുമ്പോൾ പറയും, അനിമോനെ നന്ദൂട്ടന് പാടില്ല ചിക്കൻ ബോക്സിന്, അത് കാരണം ഫോൺ ഉപയോഗിക്കാറില്ല എന്ന് പറയും. കുറവുണ്ടോ ആൻറ്റി എന്ന് അമ്മയെന്ന് ചോദിക്കും. ആ കുറവെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയും. പിന്നെ മോന്റെ ഭാര്യയ്ക്ക് നന്ദുവിനെ വിളിക്കുന്നത് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ മോൻ വിളിക്കണേന്ന് ചോദിക്കും. അമ്മേ അസുഖം വന്നാൽ വിവരങ്ങൾ അറിയണോണ്ട് എന്താ കുഴപ്പം, എന്റെ ഭാര്യയുടെ ഇഷ്ടം നോക്കിയിട്ടല്ലല്ലോ ജീവിക്കണേന്ന് ചോദിച്ചു. പറഞ്ഞാൽ അത് പറ്റില്ല മോനെ, അവളെ വിളിക്കരുത് എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കും. അപ്പം നാ എനിക്ക് പെട്ടെന്നത് വിഷമാവും. അപ്പോൾ ആരാണ് കനകയെന്ന് ചോദിച്ച് ഗോവിന്ദൻ വരും. അനിമോനാണ് നന്ദൂട്ടന്റെ വിവരം അറിഞ്ഞിട്ട് വിളിച്ചാണ്. ഞാൻ ഇത്തിരി ദേഷ്യപ്പെട്ടിരുന്ന് സംസാരിച്ചത്. അപ്പോൾ നന്നായി പ്രോത്സാഹിപ്പിക്കണ്ട, ആ ജ്യോത്സ്യനെ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് എനിക്ക് പേടിയാണ് ഗോവിന്ദേട്ടാന്ന് പറയുമ്പോൾ. ജ്യോത്സ്യന്മാർ പലതും പറയും, ജ്യോത്സ്യന്മാർ പറയണതൊക്കെ തെറ്റിക്കൂടാന്നൊന്നുമില്ലല്ലോ. പിന്നെ ഈ ട്രെയിനിങ്ങും പോണേന്റെ തലേദിവസം അവളുടെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു, കൂട്ടുകാർ കൊടുത്തെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നണില്ല അത് കൂട്ടുകാരായിരിക്കും, അത് അനിമോൻ തന്നെ ആയിരിക്കും. ഭാര്യയുള്ള ഇനി എന്തിനാ നന്ദുമോൾക്ക് മോതിരം കൊടുക്കണേ? ആ അത് തന്നെയാണ് ഞാനും ആലോചിക്കണേന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഒരു കഷായമായിട്ട് നയനരെ എത്തിക്ക് വരുന്നുണ്ട് പറയും, ഈ കഷായം വേഗം കുടിച്ചാരും കാണണ്ടെന്ന് പറയും. ഇതെന്തിനാ അമ്മ കഷായം എന്ന് ചോദിക്കും. ഇത് കരൾ മോൾക്കും എനിക്കും ഒരുപോലെ തന്നെയല്ലേ, അമ്മ എനിക്ക് ഒരുപാട് തവണ ഇത് ഉണ്ടാക്കി തന്നു, അതുകൊണ്ടാണ് ഞാൻ മോൾക്ക് ഉണ്ടാക്കി തരുന്നത്. അതെ അമ്മ കുടിച്ചാൽ മതി, അമ്മയ്ക്കല്ലേ കരൾ സ്വീകരിച്ചത്, കരൾ സ്വീകരിച്ച ആൾക്കും കൊടുത്ത ആൾക്കും ഇത് കഴിക്കണം. നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂട്ടാ, മര്യാദയ്ക്ക് ഇത് വേഗം കുടിച്ചേന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. അമ്മ എനിക്ക് കഷായമൊന്നും ഇഷ്ടമല്ല അതുകൊണ്ടെന്ന് പറയും. എന്ത് പറഞ്ഞാലും പറ്റില്ല, നമുക്ക് രണ്ടാൾക്കും കൂടെ കുടിക്കാമെന്ന് പറയും. അങ്ങനെ നയന കുറച്ച് കുടിക്കും, ഭയങ്കര കയ്പുണ്ട്. പിന്നെ ദേവയാനെ കൊണ്ടും കുടിപ്പിക്കും. എന്നിട്ട് പറയും നിന്നെ കൊണ്ട് തോറ്റ്, ഇതും കുടിക്കാൻ നിനക്ക് ഞാനും വേണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അമ്മായിമ്മയും മരുമോളും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശാസിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും ജാനകി വരുന്നത്. എന്താ ഏട്ടത്തീന്ന് ചോദിക്കും. ഇവൾക്ക് കഷായം കൊടുക്കാൻ ഇവളെ ഭർത്താവ് വന്ന് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ് ദേവയാനി ട്യൂൺ മാറ്റും. നയന ഒന്നറിയാത്ത പോലെ പാവത്തിനെ പോലെ അവിടെ ഇങ്ങനെ നിൽക്കും. എന്തിന് കഷായം? ആ ഇവൾക്ക് വെയിലൊക്കെ കൊണ്ട് അവാർഡ് മേടിക്കാൻ പോയി നിരങ്ങി നാട് മുഴുവൻ നിരങ്ങി വന്നിട്ടേ ഇവൾക്ക് ജലദോഷം ചുമയണെന്ന്, അതുകൊണ്ട് ഇവൾക്കൊരു കഷായം ഉണ്ടാക്കി കൊടുക്കാൻ ഇവളെ പെൺകോന്തനായ ഭർത്താവ് വന്ന് പറഞ്ഞു. ഇനി ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അവൻ എന്നോട് മിണ്ടില്ലല്ലോ, അതുകൊണ്ടാണ്. ഓ ഈ ഏട്ടത്തിലൊരു കാര്യം പറഞ്ഞാൽ കഷ്ടം തന്നെ കേട്ടാ. ഇങ്ങനെ ഏട്ടത്തി നട്ടെല്ലില്ലാണ്ടായി പോകരുത് കേട്ടാ. ഇവളുടെ മുന്നിൽ ഇങ്ങനെ വളഞ്ഞുള്ള ജോലിക്കാരിയായി. ഇനിയിപ്പോൾ ഈ കുടിച്ച ക്ലാസ് വരെ ഏട്ടത്തി കഴിയേക്കേണ്ടി വരില്ലേന്ന് ചോദിക്കും. ആ എന്ത് ചെയ്യാനെന്ന് ചോദിക്കും. അപ്പം നയന പറയും, എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ കുടിച്ച ഗ്ലാസ് അപ്പച്ചി കഴിയേക്കി. പിന്നെ നീ കുടിച്ച ഗ്ലാസ് കഴിക്കില്ലല്ലോ എൻ്റെ പണി, അത് നീ നിൻ്റെ ഭർത്താവിനോട് പോയി പറഞ്ഞാൽ മതിയടി എന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവും. അപ്പം ദേവയാനി പറയും, മോളെന്തിനാ അവളെ ചൂടുപിടിപ്പിക്കാൻ നോക്കണേ, വെറുതെ ഒരു രസമ്മയെന്ന് പറഞ്ഞ്. അങ്ങനെ ജലജ പോയി കഴിയുമ്പോൾ അമ്മയും മരും അമ്മായിമ്മയും മരുമോളും കൂടെ പൊട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.